ഞാൻ പ്ലാച്ചി സ്റ്റോറാണ് പുതിയത്.
അതുപോലെ ഷിയാസ്കെ ആണെങ്കിലും. അപ്പോ ആർട്ടിസ്റ്റ് ആണ്, ഓടിച്ചാടി നടക്കുന്നു. Now you are a winner of Bigg Boss. അപ്പോ എന്തെങ്കിലും ഒക്കെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹം വന്നിട്ടുണ്ടോ? കാരണം you will be getting inspired. ഒത്തിരി നല്ല വിഷണറീസിനോട് കൂടെ നിങ്ങൾ സംസാരിച്ചിട്ടാണ് ഇവിടെ വരെ എത്തുന്നത്. So what you feel like? ആ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ, ഓവർ ടു you. ഇത്രയും ഓടിച്ചാടി നടന്ന് ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു ഫീൽ ഉണ്ടോ?
ആ, അത് അറിഞ്ഞിട്ടാണോ ചോദിച്ചത്? എവിടെയെങ്കിലും ഓക്കെ, എന്തു പറ്റി?
നിന്റെ നിന്റെ വരച്ചാണ്. പേരെന്താണ്? ഏ, പറഞ്ഞോ.
Marta.
ഫർദ, ഫർദ, ഫർദ.
Thank you ബാബേ.
ഫർദ അനുമോളെ ഫാനല്ലേ? ഇപ്പൊ തന്നെ അടിപൊളി സെറ്റ്.
അനുമോളെ, ഗിഫ്റ്റ് ഒന്ന് കാണിച്ചേ. ഗിഫ്റ്റ് കാണിച്ചേ, ഗിഫ്റ്റ്.
സെറ്റാക്കാം, സെറ്റാക്കാം. അഞ്ച് മിനിറ്റ് ഇപ്പൊ റെഡിയാക്കാം. ആ ഹായ്, ആ, ഹലോ അനുമോൾ, എന്നാ വായിക്കി. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല.
Hello Anumol, I am good biggest fan you, best wishes. ഇതാരാ ചെയ്തേ?
അവള്.
Johan.
Yohan. അതാരാ? അച്ഛൻ മാറിയിക്കുവാണോ? അയ്യോടാ,
ഇതെന്താണ്?
ദേ ഷാനാസിക്കയോ? ദേ ഷാനാസിക്ക.
ഏതേത് കാണിച്ചേ. ഓ, എന്തൊരു സമയം, എന്തൊരു സമയം.
അല്ല, എന്താ?
ഇഷ്ടായട്ടോ, ഇഷ്ടായട്ടോ. ഒരു മേരോ ഞാൻ തരട്ടെ? ഉമ്മ. ഒരു മേരോ മേക്കപ്പ് ആവുന്നു. ഓക്കെ.
ഓക്കെ, thank you മക്കളെ.
ആ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ്. കാരണം ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ബിസിനസ്. കാരണം നമ്മളെ ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ എല്ലാവരും എന്നോടും പറയായിരുന്നു, നീയും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാണോ തുടങ്ങണമെന്നുള്ളത്. ആഗ്രഹമുണ്ട്, പക്ഷേ നടന്നില്ല. പക്ഷെ ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ, ഞാൻ അത് ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ ഈ കാര്യം. അതാ ഞാൻ പുറത്തു പോലും വിട്ടിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ അത് അനൗൺസ് ചെയ്യാം.
ഇപ്പൊ തന്നെ ഉദ്ഘാടനം ചെയ്യാം.
ഞാൻ പ്ലാച്ചി സ്റ്റോറാണ് പുതിയത്.
ബാങ്ക് ബാങ്ക് വിളിച്ചു, ബാങ്ക് ബാങ്ക്.
പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാച്ചി സ്റ്റോറാണ് ഞാൻ ഒരു വെഞ്ചർ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
നല്ലൊരു കൈയടി കൊടുക്കട്ടോ. നമ്മളെല്ലാവരും ഹൃദയത്തിൽ ഏറ്റിയതാണ് പ്ലാച്ചീനെ, അല്ലേ? നല്ലൊരു കൈയടി കൊടുത്ത് ഇത്രയും നല്ലൊരു ലൈക്ക് നമ്മുടെ ലൈഫിൽ ഒരു വലിയ ഡിസിഷൻ എടുത്തതായിട്ട് നമ്മളോട് പങ്കുവെക്കുകയാണ്.
ഞാൻ എവിടെ പോയാലും എന്നോട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റുകളെല്ലാവരും ഫസ്റ്റ് ചോദിക്കുന്നതാണ് പ്ലാച്ചി എവിടെയാന്ന്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഇന്നലെ ഒരു ഇനാഗ്രേഷൻ പോയപ്പോൾ പുറത്തുള്ള എല്ലാ കുട്ടികളും പാരൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാച്ചി എവിടെയാന്ന്. അപ്പൊ പ്ലാച്ചി ഇത്ര ഫേമസ് ആണെന്നുള്ള കാര്യം ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് അറിയുന്നത്. അപ്പം എന്തായാലും ആ പ്ലാച്ചി വെച്ച് തന്നെ തുടങ്ങാം. ഞാൻ പേര് വേറെ, എൻ്റെ പേരും ചേച്ചിയുടെ പേരും കൂടെ വെച്ച് തുടങ്ങാന്ന് ചോദിച്ചാൽ അനുഹി അനുഹി തുടങ്ങാന്നാണ് വിചാരിച്ചിരുന്നത്. ആ പേര് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പ്ലാച്ചി സ്റ്റോർ എന്നാക്കാന്ന് വിചാരിച്ചത്. സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാരും? ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ. ഏ പ്ലാച്ചിയോ? പ്ലാച്ചി വീട്ടില്.
ഷിയാസൊക്കെ വന്നാ എടുത്ത് പുറത്തെറിയും പ്ലാച്ചിയെ.
ആ അതോ അത് ഗെയിമിന്റെ ഭാഗമല്ലേ. അപ്പം എന്താ കേട്ടില്ല? ഞാനോ? ഇത് തിരക്കൊഴിഞ്ഞിട്ട് ഞാനിടാം, സമയമുണ്ടല്ലോ ഇടാ. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ പൊക്കോട്ടെ. അപ്പൊ വീണ്ടും വീണ്ടും ആള് കൂടി വരുവാണ്. അപ്പൊ വീണ്ടും പറയാണ്, വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ് എല്ലാവർക്കും. ഉമ്മ. ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഇതിനേക്കാൾ മൂന്നര കോടി ജനങ്ങളാണ് നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെയാണിത് അല്ലേ?
ഈ ഒരു ധൈര്യം നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാത്തിരിക്കുകയായിരുന്നു ഇവിടെ ഒത്തിരി നേരമായിട്ട്. ആൻഡ് യെസ്, നമ്മൾക്ക് ഈ ഒരു പുത്തൻ അധ്യായം ഒലിവിയ സിൽവറിന്റെ ഇനോഗ്രേറ്റ് ചെയ്തതിൽ we are so grateful. Full ടീമിന്റെ ഭാഗത്തുനിന്ന്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരു വലിയ നന്ദി പറയാണ്.
ഒലിവിയ നമ്മുടെ സിൽവർ ജ്വല്ലറി എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. ഈ പറഞ്ഞ ഒരു യൂണിസെക്സ് ജ്വല്ലറി ആണ്. നല്ല കളക്ഷൻസ് ആട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ എനിക്ക് വീണ്ടും ഒലിവിലോട്ട് വരേണ്ടി വരും, ഞാൻ വരും. ഷിയാസൊക്കെ ഇവിടെ നേരത്തെ ഇറങ്ങി ഓടിയെന്തെന്ന് വെച്ചാൽ പുള്ളി അവിടെ എന്തോ പർച്ചേസ് ചെയ്യുന്നുണ്ട്, അതാണ് പുള്ളി ഇറങ്ങി ഓടിയിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. എവിടെ? അവിടെ തന്നെ ഇല്ലേ, അകത്തുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരോടും ഒത്തിരി സ്നേഹം, സ്നേഹം മാത്രം. Thank you.
Thank you so much, Anumol, and all the love and prayers for you. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും വെച്ചടി വെച്ചടി കയറ്റമാകട്ടെ. അത്രയ്ക്കധികം ജനമനസ്സുകളുടെ ഹൃദയങ്ങളിൽ you are there. Okay, thank you so much once again from the family of Olivia Silver and ആലുവക്കാരുടെ ഭാഗത്തു നിന്നും ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ള എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഗ്രേറ്റ് ജേർണി അഹെഡ്. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി കൊടുക്കാം. Thank you so much, Anu, and also Shiyaska for being with us ഇത്രയും നേരം കേട്ടോ. Thank you ഡാ, thank you so much. Jeeva.
യാ, നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. It's my pleasure. ഇനിയും കാണാം, ഷുവർ ആയിട്ടും ഷുവർ ആയിട്ടും. Good luck, good luck, thank you. നല്ലൊരു കൈയടി, very big round of applause.
Keralam കാത്തിരിക്കുന്ന അനുമോളുടെ ശബ്ദം കേൾക്കാനാണ്. അല്ല, സോറി, ആലുവ ആലുവ.
Okay
അല്ല, എന്റെ ശബ്ദം അവിടെ എപ്പോഴും കേൾക്കുന്നതാണ്. കാര്യം ഞാൻ തൊട്ടപ്പുറത്ത് സ്റ്റാറ്റസ് മെൻഷോറൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഞാൻ വന്ന് ഞാനാണ്. അപ്പൊ എന്റെ എന്നെ അങ്ങനെ വലിയ പരിചയമില്ലാത്ത ആൾക്കാരൊന്നുമല്ല ആലുവയില്. ഈ ആലുവയിൽ ആദ്യമായിട്ടാണ് ഉദ്ഘാടനം. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ബിഗ് ബോസ് ആദ്യമായിട്ടാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഇവര് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സന്തോഷം എന്താണെന്നറിയോ? അതായത് സുഹൃത്തുക്കൾ ഒരുമിച്ച് ഇനോഗ്രേറ്റ് ചെയ്യാൻ വരുമ്പോൾ നമുക്കൊരു ത്രില്ലുണ്ട് കേട്ടോ, നിങ്ങൾക്കുള്ളതിനേക്കാൾ.
ഇത് ഇത് ഇതേ എന്റെ സുഹൃത്താണ്.
അതാണ്, എല്ലാവരും ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ഓൺ സ്റ്റേജ് അല്ലേ? ഓക്കെ, സോ യെസ്, അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കറിയാം ഇന്ന് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ അവർ ഓടി വന്നു. ഒത്തിരി തിരക്കുള്ള സമയമാണ്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കപ്പ് നേടിയതിനു ശേഷം ആദ്യമായിട്ടാണ് എറണാകുളം ജില്ലയിൽ നമ്മുടെ അനുവിന്റെ പ്രോഗ്രാം അല്ലേ? യെസ്, നല്ലൊരു കൈയ്യടി. നമുക്ക് ആ ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞത് വലിയൊരു കാര്യമല്ലേ? Thank you. And Anu, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഇവിടെ ഈ ഒരു ഒലിവിയ ആ, ഈ പറയുന്ന സിൽവർ ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ ബന്ധപ്പെട്ട് ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹവും ആ, നന്ദി അറിയിക്കുകയാണ്. ആ, നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഇത് രണ്ടാമത്തെ ഇനാഗ്രേഷനാണ്. അതെ, കൊച്ചിയിൽ. അതെ, ഒരുപാട് കാത്തിരുന്നതാണ് കൊച്ചിയിൽ. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് പറഞ്ഞു, ആ, പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൊച്ചി എയർപോർട്ടിൽ വന്നിറങ്ങണമെന്നുള്ളത്. അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല, സങ്കടം ഉണ്ടായിരുന്നു. ആ, എന്തായാലും കൊച്ചിയിൽ വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സന്തോഷം. ആ, ഇപ്പം ഷിയാസ്കയുടെ ഫ്രണ്ടാണ് ഷെറീഫിക്ക അല്ലേ, ഷെഫീക്ക. അപ്പൊ എന്റെ ഫ്രണ്ടാണ് കേട്ടോ. എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ പരിചയപ്പെട്ടില്ല, പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അതെ, ഫാമിലിക്കും എല്ലാവർക്കും എന്റെ വിശ്വാസം അറിയിക്കുകയാണ്. അപ്പം ഓൾറെഡി ഒലിവിയ ജ്വല്ലറി ഞാൻ കണ്ടു, നല്ല കളക്ഷൻസ് ആണ്. ആ, ഞാനൊരു സിൽവർ ജ്വല്ലറിയുടെ ഒരു ഫാനും കൂടിയാണ്. അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറച്ചൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, വീണ്ടും വരേണ്ടി വരും എനിക്ക് ഇടയ്ക്ക്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ആ, അപ്പൊ എല്ലാവർക്കും, സോറി, ഇത് ഫസ്റ്റ് ബ്രാഞ്ച് അല്ലേ? തേർഡാണോ? ഓക്കെ, തേർഡ് ബ്രാഞ്ചാണ്. അപ്പൊ ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the best. Okay, പിന്നെ
ഷിയാസ്ക പറഞ്ഞോളൂ.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനങ്ങനെ വലിയ, എൻ്റെ വീട് പെരുമ്പാവൂരാണ്. അപ്പോൾ ആലുവ എനിക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥലമല്ല, ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. ഏഹ് പിന്നെ അനുമോള് ബിഗ് ബോസിൽ പോയ സമയത്ത് ഒരുപാട് ആളുകൾ ആലുവയിലും പെരുമ്പാവൂരിലും ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഏഹ് എൻ്റെ നാട്ടിൽ കൊണ്ടുവരണം അനുമോളെ ആഫ്റ്റർ ബിഗ് ബോസ് ശേഷം. അതിന് ശേഷം അതിന് മുമ്പ് ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ. പെരുമ്പാവൂരും ഈ ആലുവയിലൊക്കെ ഒരുപാട് ഉദ്ഘാടനങ്ങൾക്കും ഒരുപാട് ബ്യൂട്ടി പാർലർ ആണെങ്കിലും അനുമോള് തന്നെയാണ് ഒരു ഏഹ് എന്താ പറയുക, ഒരു ലേഡി ആർട്ടിസ്റ്റിനോട് ഫസ്റ്റ് ഞാൻ എൻ്റെ പ്രിഫറൻസ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഭയങ്കര സന്തോഷം. അത് ഷ- ഷെഫീഖിന്റെ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് ഷെഫീഖ് എൻ്റെ അടുത്ത് ഈ അനു ബിഗ് ബോസിലുള്ള സമയത്ത് എന്നോട് പറയുമായിരുന്നു, അളിയാ അനുമോളെ നമുക്ക് കൊണ്ടുവരണം, കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അവളെ കൊണ്ടുവന്നാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞാ അവള് കപ്പെടുത്ത് പുറത്തു വരാണെങ്കിൽ കുറെ ടൈം എടുക്കും, ആഹ് അല്ലാതെ കപ്പെടുക്കാതെ പുറത്തു വരാണെങ്കിൽ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ കട എടുത്ത പണി തുടങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറയേണ്ടി വന്നു. പിന്നെ അതിനിടയിൽ പിന്നെ കടയുടെ പണി കഴിഞ്ഞ് നീണ്ടു നീണ്ടു പോയി. അപ്പൊ പിന്നെ ഇവൻ ഇവൻ പറഞ്ഞാ നമുക്ക് ഹണി റോസിനാക്കിയാലോ ലിച്ചീനാക്കിയാലോ അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ പേര് സജഷൻ വന്നു. ഞാൻ പറഞ്ഞു ആര് വേണമെങ്കിലും വിളിക്കാം. പിന്നെ ഇതിനൊക്കെ ഒരു റീസൺ ദൈവം ഇവൾക്ക് വിന്നറാക്കി. അപ്പോൾ പിന്നെ ഇവിടെയുള്ള ആളുകൾ ഇവിടെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ വിന്നറായപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു ആരെയും നോക്കിയില്ല. രണ്ടു ദിവസം നീണ്ടു മൂന്ന് ദിവസം നീണ്ടു പോയാലും കുഴപ്പമില്ല, ഉദ്ഘാടനം ഇവൾക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. ഏഹ് എന്താ പറയാ, ഈ ഒരു സ്ഥാപനത്തിന് അനുമോളോട് കൊണ്ടുവരാൻ കഴിഞ്ഞാലും ഷാനവാസ് ആ നീ മൈൻഡ് ചെയ്തില്ലാന്ന് അറിയോ, എൻ്റെ വീട് എൻ്റെ വീടിനടുത്താ. എൻ്റെ കല്യാണത്തിന് ഫുൾ ആക്റ്റീവായിട്ട് ഞാൻ ആങ്കർ വിളിക്കാതെ ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാതെ വന്ന ആളാണ് ഷാനവാസിന്. ഓർമ്മയില്ല കല്യാണത്തിന് ഫുൾ ഉണ്ടായിരുന്നു. ആ താടി കുറച്ചുണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞു, അതാണ് മനസ്സിലാവാത്ത. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം.
ഒരു കാര്യം പറയാം.
എന്താണ് പറ നീ ഒന്നാമത് നീ എന്തിനാ പറയാണെങ്കിൽ ഫസ്റ്റ് പറ, കാര്യം എനിക്ക് അതിന് മേളിൽ പറയാനുള്ളതാണ്. അതാണ്.
അല്ല, അങ്ങനെയല്ല, മൂന്ന് മാസം വീട്ടിനകത്തായതുകൊണ്ട് ഇനാഗ്രേഷന് പോകുമ്പോ സംസാരിക്കാൻ എനിക്ക് എന്തോ ടെൻഷൻ പോലെ. ആ ശരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മീഡിയക്കാർക്കൊക്കെ അറിയാം, ഞാൻ എപ്പോഴും ഒരു ഓളം ഉണ്ടാക്കി ഹലോ നമസ്കാരം എന്നൊക്കെ പറയുന്നതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ആ, നൂറ് ദിവസത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോ പുറത്തിറങ്ങിയിട്ടില്ല ശരിക്കും. ഇന്നലെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടും ആ ഇല്ല, അങ്ങനെയല്ല, പുറത്തിറങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഇതുവരെ.
ഏ? ആ
അപ്പൊ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇന്നാണ് ഇറങ്ങുന്നത്.
ആ ഓക്കെ.
അപ്പൊ എല്ലാരെയും കണ്ടപ്പോ എന്താണെന്നറിയില്ല, ഫസ്റ്റ് ടൈം എന്താ പറയുക, ഒരു ഇനാഗ്രേഷൻ ചെയ്യുന്നൊരു ടെൻഷനൊക്കെ.
ആ
അതുകൊണ്ടാണ് ഞാൻ ഒന്നും സംസാരിക്കാണ്ട് നിൽക്കുന്നത്. അത്
ഇനി അധികം സംസാരിക്കണ്ട, കാര്യം ബിഗ് ബോസ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഈ കിടക്കാണ്. അടുത്ത സീസൺ വരെ ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പൊ ഇനി അടുത്ത സീസൺ കഴിഞ്ഞിട്ടും നിനക്ക് ഏഹ്, ഒരുപാട് സംസാരിക്കാം. കാര്യം ഇനി അടുത്ത സീസൺ തുടങ്ങുമ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റന്റിനെ പറ്റി സംസാരിക്കാം. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോ ഷോ ഇപ്പൊ സീസൺ സെവൻ ആയി. ഞാൻ സീസൺ വണ്ണിൽ പോയ ഒരാളാണ്. സീസൺ നീ എത്ര സീസൺ വന്നാലും സീസൺ സെവനിലെ വിന്നർ ഒരാളുണ്ടാവുള്ളൂ, അത് നീ തന്നെയാണ്. അപ്പൊ എന്നും നിനക്ക് പ്രൗഡോടെ പറയാം. ഞാൻ എപ്പോഴും പറയുന്നത് ഏത് ഏഹ്, സംസ്ഥാനത്ത് പോയാലും ഏഹ്, നിനക്ക് ഒരു ഫസ്റ്റ് ഒരു ഒരു പ്രൊഫൈല് പറയുകയാണെങ്കിൽ സിനിമ നടി എന്ന ഉപരി, അല്ലെങ്കിൽ ഒരു ആക്ട്രസ് എന്നതിനുപരി, അല്ലെങ്കിൽ ഒരു സീരിയൽ ചെയ്യുന്ന ഉപരി ബിഗ് ബോസ് പറയാൻ പറ്റും, വിന്നർ എന്ന് പറയാം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനിപ്പോ ബോംബെയിലൊക്കെ പോകുമ്പോൾ എന്നെ അറിയാത്ത ആളുകൾ ഞാൻ ബിഗ് ബോസ് സീസൺ വണ്ണിലെ സെക്കൻഡ് റണ്ണറപ്പ് എന്നൊക്കെ പറയും. ഇവിടെ പറയാറില്ല, കാര്യം ഇവിടെ അവർക്ക് ആർക്കും എന്നെ ഒരു ഇതില്ല. പുറത്ത് പുറത്ത് കേരളത്തിൽ ചെല്ലുമ്പോൾ അത് കേരളത്തിനേക്കാൾ പുറത്ത് ചെല്ലുമ്പോൾ കാര്യം എൻ്റെ ഈ ഞാൻ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു പോകുമ്പോൾ ആളുകൾ കൊള്ളാലോ എന്നൊക്കെ നോക്കും.
വിലയില്ല.
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഷിയാസ് കരീം, ആ
That's wrong. അത് റോങ് ആണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നല്ലൊരു കൈയ്യടി കൊടുത്തേ, നല്ലൊരു നിറഞ്ഞ കൈയ്യടി. That's wrong.
ഒരു കാര്യം
വിജയിച്ചു, വിജയിച്ചു, ഷിയാസ് വിജയിച്ചു.
ആ, എന്തായാലും ആ, കുറച്ചുകൂടെ സംസാരിക്കണ്ടായിരുന്നോ? എന്തായാലും ആ, ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കുന്നു വിചാരിക്കുന്നു എല്ലാവരും. എനിക്ക് അല്ലേ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ?
എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് അമ്മമാരും കുട്ടികളൊക്കെ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്.
Thank you, thank you. ഒരുപാട് സന്തോഷം.
കാര്യം ഇവിടെ ഒരുപാട് നിൽക്കാനും പറ്റില്ല, തൊട്ട് റോഡൊക്കെ ബ്ലോക്കാവും, പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഈ അളിയന്റെ പേരിൽ കേസും വരും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുള്ള പരിപാടിയാണത്.
അതെ അതെ. അപ്പം ആ, എല്ലാവരും സപ്പോർട്ട് ചെയ്തു, ആ, എന്താ പറയുക, വോട്ട് ചെയ്തു. എന്താ പറയുക, നിങ്ങള് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് അറിയില്ലായിരുന്നു, നമ്മൾ മൂന്ന് മാസം നമ്മൾ ആ വീട്ടിൽ നിൽക്കുമ്പോ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല, വീട്ടുകാരെ പോലും ചിന്തിക്കുന്നില്ല. സങ്കടം എന്തെങ്കിലും വരുമ്പോ മാത്രമാണ് വീട്ടുകാരെ പറ്റി ആലോചിക്കുന്നതും കരയുന്നതും. അല്ലാതെ പുറത്ത് എന്താ നടക്കുന്നതെന്നോ അല്ലെങ്കിൽ അവിടെ എന്താ നമ്മളെ പറ്റി എന്ത് വിചാരിക്കുന്നോ പുറത്ത് ഔട്ട് എങ്ങനെ പോകുന്നു ഒന്നും നമ്മൾ വിചാരിക്കുന്നതല്ല. പുറത്തിറങ്ങിയ ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താ പുറത്ത് ഔട്ട് ഔട്ട് എന്താണെന്നുള്ളതൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്ക് ടെൻഷനൊന്നുമില്ല, ഹാപ്പിയാണ് ഞാൻ. ആ, പിന്നെ പിന്നെന്ന് പറഞ്ഞാല് ആ, എല്ലാവരും ഇവിടെ നിൽക്കുന്നതിൽ കൂടുതൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, സ്നേഹിച്ചു. എന്നെ അറിയാത്തവർ കുറച്ചും കൂടി എന്നെ നന്നായിട്ട് അറിഞ്ഞു. എന്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും കുറച്ചും കൂടി നന്നായിട്ട് അറിയാൻ പറ്റി ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലൂടെ. എന്തായാലും ആ, എല്ലാവരുടെയും മുഖത്ത് കാ- മുഖം കാണുമ്പം എന്താ പറയണേ, സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടം എന്നുള്ളത്. എന്തായാലും thank you so much. ഇവിടെ ഈ ഒരു പൊതുവെ നമ്മുടെ കൊച്ചിയിൽ എന്തെങ്കിലും കയ്യിൽ ഇനാഗ്രേഷൻ വരുമ്പോൾ അധികം ആള് വരാത്തതാണ്. പക്ഷെ ഇവിടെ ഇപ്പം ഇത്രയും ആ, എന്താ വരുമോ എനിക്കറിയില്ല.
ആര് പറഞ്ഞു? പിന്നെ പെരുമ്പാവൂർ ആലുവയിലൊക്കെ വരും. കൊച്ചിയിലെ കാര്യം എനിക്കറിയാൻ പാടില്ല.
അല്ല, ഈ ഒരു സൈഡിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നമ്മളെ പെരുമ്പാവൂരുള്ള ആൾക്കാർ ആലുവയിൽ വരുമ്പോ
അല്ല, പൊതുവെ അങ്ങനെ കാണാറില്ല. എ- ഞാൻ വരുമ്പോഴല്ല, അല്ലാതെ വരുമ്പോ ആരെങ്കിലൊക്കെ.
അതല്ല, ഞാൻ ഞാൻ ഇപ്പോഴും പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലല്ലോ. ആര് വന്നാലും ഇവിടെയുള്ള ആലുവയുള്ള ആളുകൾ ഭയങ്കര സ്നേഹമാണ്.
അല്ല, ഒരുപാട്. കാരണം
പ്രത്യേകിച്ച് ആലുവക്കാർ. ആലുവക്കാർ കൈയടിച്ചേ, പെരും സ്നേഹ.
അല്ല, ആലുവക്കാര് മാത്രല്ല എന്ന് തോന്നുന്നു.
ആ സാധിക്ക പോയാ അൻപത് സാധിക്ക ഒരു വിളി വിളിച്ചു കഴിഞ്ഞാൽ പോയാ ആളെ ഇലക്ഷനായിട്ട് പോയിണ്ടാവും.
ആലുവ ആലുവക്കാര് മാത്രല്ല എന്ന് തോന്നുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
ആ എവിടെ എവിടെ
അല്ലേ? എവിടെന്നാ? ഡൽഹിന്നോ?
എന്റെ അമ്മു,
ഡൽഹിന്ന് എന്നെ കാണാൻ വേണ്ടി വന്നതാണോ? സത്യം പറഞ്ഞു കേട്ടോ.
ബിഗ് ബോസ് ഫാൻ ഡൽഹി, അനുമോൾ കി ജയ്.
ഒന്ന് ഒന്ന് വരുമോ?
ഒന്നുമില്ല, ഡൽഹി എന്ന് പറഞ്ഞ ചേട്ടൻ വരും.
എല്ലാ ക്യാമറയും ഡൽഹി ബ്രോയുടെ അടുത്തേക്ക് പോകട്ടെ. എല്ലാ ക്യാമറ.
അതെ.